നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. പലതരത്തിലുള്ള ദാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓരോ ദാനത്തിനും ഓരോ ഫലങ്ങളാണുള്ളത്. അന്നദാനം മഹാദാനം എന്ന് കേട്ടിട്ടില്ലേ? നമ്മളിൽ പലരും അന്നദാനം മാത്രമേ ദാനമായിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, പല രീതിയിലുള്ള ദാനങ്ങളുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പല വിധത്തിലുള്ള ദാനങ്ങളെ കുറിച്ചും അതോടൊപ്പം തന്നെ ദാനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണഫലങ്ങളെ കുറിച്ചുമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നമ്മളാൽ കഴിയുന്ന ദാനങ്ങൾ ചെയ്യുന്നത് വളരെയധികം ഗുണഫലങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. നമ്മുടെ അവസ്ഥയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ദാനത്തിൽ തന്നെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ ദാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ദാനം എന്നാൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊന്ന് പറയാം. മറ്റൊരാൾക്ക് വളരെയേറെ ആഗ്രഹിക്കുന്ന ഒരു വസ്തു ആ ആള് നമ്മളോട് ചോദിക്കാതെ അവർക്കത് കൊടുക്കുകയാണ് എങ്കിൽ ആ പ്രവൃത്തി കൊണ്ട് നമുക്ക് ദാനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കുന്നതാണ്. ഒരാള് നമ്മളോട് ചോദിച്ചിട്ടാണ് നമ്മളത് കൊടുക്കുന്നതെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പകുതി ഫലമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ദാനത്തിന്റെ ഫലസിദ്ധി തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് സർപ്രൈസ് ആയിട്ട് ആ ഒരു കാര്യം നൽകുന്നത് തന്നെയാണ്. അർഹിക്കുന്നവന് ദാനം നൽകുക എന്നൊരു കാര്യം കൂടിയുണ്ട്. അർഹിക്കുന്ന കരങ്ങളിലേക്കാണോ നമ്മുടെ ദാനം എത്തുന്നത് എന്നതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം ദാനം ചെയ്യാനായിട്ട്. അന്നദാനവും ജ്ഞാനദാനവുമാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള ദാനങ്ങൾ. വിശന്നു വരുന്നവന് ഒരു നേരത്തെ അന്നം അവൻ ചോദിക്കാതെ തന്നെ കൊടുക്കുകയാണെങ്കിലോ, അറിവ് ലഭിക്കാതെ പോയ ഒരു കുരുന്നിന് അറിവ് പകർന്നു നൽകുന്നതോ ഒക്കെ മഹത്തായ ദാനങ്ങളുടെ പട്ടികയിൽ വരുന്നതാണ്. എന്ത് ദാനം ചെയ്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ആ ദാനം ലഭിക്കുന്ന ആൾ ചിലപ്പോൾ തൃപ്തനാകണം എന്നില്ല. വീണ്ടും വീണ്ടും കിട്ടിയാൽ കൊള്ളാം എന്നൊരു ആഗ്രഹമായിരിക്കും അവരുടെ മനസ്സിലുണ്ടാകുന്നത്. തൃപ്തി എന്ന ഒരു വാക്ക് അതിലുണ്ടായിരിക്കണം എന്നില്ല. എന്നാൽ അന്നദാനം എന്ന ഒറ്റ ദാനത്തിന് മാത്രമേ മനസ്സിന് തൃപ്തി ഉണ്ടാവുകയുള്ളൂ. കാര്യം ആ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വിശപ്പ് തീർന്നു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ആ ഒരു തൃപ്തി ഉണ്ടാകുന്നതാണ്. അതോടെ ആ ദാനത്തിന്റെ ഫലം സമ്പൂർണമായിട്ട് ലഭിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെയാണ് അന്നദാനത്തെ ഇത്രയും ശ്രേയസ്കരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള ദാനമായിട്ട് കണക്കാക്കുന്നത്. ഇനി അതുപോലെ തന്നെ ദാനം കൊടുക്കുന്ന കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും നമ്മളത് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുന്ന സമയത്ത് കുറഞ്ഞു പോകും. എന്നാൽ വിദ്യാദാനം നമ്മൾ കൊടുക്കുമ്പോഴും നമ്മിലത് വർദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാദാനവും എത്രത്തോളം ശ്രേഷ്ഠകരമാണ് എന്നുള്ളത് മനസ്സിലായല്ലോ. പുരാണങ്ങൾ പറയുന്നത് എത്ര തന്നെ പാപിയായ വ്യക്തിയാണെങ്കിലും അന്നദാനം നൽകുന്നതിലൂടെ അയാളുടെ പാപങ്ങൾക്ക് മുക്തി ഉണ്ടാകും എന്നാണ്. എന്ന് വെച്ച് പാപം ചെയ്തിട്ട് അതിന്റെ പരിഹാരമാണ് അന്നദാനം എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ട് തെളിഞ്ഞതാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിന് മനസ്സ് ആ ഒരു തെളിവുണ്ടെങ്കിൽ അന്നദാനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മംഗളങ്ങൾ നൽകുന്നതായിരിക്കും. അന്നം, ജലം, കുതിര, പശു, വസ്ത്രം, ശയ്യ, കുട, ഇരിപ്പിടം എന്നീ എട്ട് സാധനങ്ങൾ ദാനം ചെയ്യുന്നത് ഈ ലോകത്തിലും യമലോകത്തിലും നിങ്ങൾക്ക് സൗഖ്യമുണ്ടാകാൻ വളരെയധികം ഉത്തമമായിട്ടുള്ള ദാനങ്ങളാണ്. ധനം, പശു, ഭൂമി എന്നിവ ദാനം കൊടുക്കുന്നത് ആ ദാനം കൊടുക്കുന്നവനെയും വളരെയധികം ഉയർച്ചയിലെത്തിക്കുന്നതായിരിക്കും. ഒരു പശുവിനെ ദാനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ മാനസികവുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി നമ്മൾക്ക് പൂർണ്ണ സൗഖ്യം ഉണ്ടാകുന്നതായിരിക്കും. ഭൂമി ഇല്ലാത്ത ഒരാൾക്ക് ഭൂമി ദാനം ചെയ്യുന്നത് ഇഹലോകത്തിലും പരലോകത്തിലും നിങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകുന്നതാണ്. എള്ള് ദാനം ചെയ്യുന്നത് ശക്തി വർദ്ധിക്കുന്നതിനും മരണഭയത്തെ അകറ്റുന്നതിനും സഹായകരമാണ്. സ്വർണം അല്ലെങ്കിൽ ധനം ദാനം ചെയ്യുന്നത് വീര്യം വർദ്ധിക്കുന്നതിനും എന്ത് കാര്യത്തിലും നിങ്ങൾക്ക് ജയമുണ്ടാകുന്നതിനും സഹായകരമാണ്. കർമ്മദോഷങ്ങളെ ഇല്ലാതാക്കുന്നതിന് ധനം ദാനം ചെയ്യുന്നത് വളരെയധികം സഹായകരമാണ്. നെയ്യ് ദാനം ചെയ്യുന്നത് ശരീരത്തിന്റെ എല്ലാവിധ ക്ലേശങ്ങളെയും പരിഹരിക്കുന്നതിന് സഹായകരമാണ്. വസ്ത്രം ദാനം ചെയ്യുന്നത് ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ്. വിദ്യ ദാനം ചെയ്യുന്നത് പ്രശസ്തിയും മറ്റുള്ളവരുടെ ബഹുമാനത്തിനും ഇടയാക്കുന്നതാണ്. ധാന്യങ്ങൾ ദാനം ചെയ്യുന്നത് ധനസമൃദ്ധി ഉണ്ടാകുവാൻ സഹായകരമാണ്. ശർക്കര ദാനം ചെയ്താൽ ഇഷ്ടഭക്ഷണം എപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. വെള്ളി ദാനം ചെയ്യുന്നത് ശക്തിക്കും ഐശ്വര്യത്തിനും വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഉപ്പ് ദാനം ചെയ്തു കഴിഞ്ഞാൽ ഭക്ഷണ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. കന്യാദാനം ചെയ്യുന്നത് ജീവിത സൗഖ്യം നേടുന്നതിനും അനേകം ജന്മങ്ങളിലെ പാപങ്ങൾക്കുമുള്ള പരിഹാരവുമാണ്. ഒരു പണ്ഡിതനായ വ്യക്തി കുമ്പളങ്ങ ദാനം ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്.
അവസാനമായിട്ടുള്ളത് പുരുഷദാനം. ഇതെന്ന് പറയുന്നത് ഒരു ത്രാസിലിരുന്നിട്ട് മറ്റേ ത്രാസിൽ നിങ്ങളുടെ തൂക്കത്തിനോളം വരുന്ന വസ്തു തൂക്കിയെടുത്ത് ആ വസ്തു ദാനം ചെയ്യുന്നതാണ്. ഇത് വളരെയധികം ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു ദാനം തന്നെയാണ്. ഇന്നും ഇന്നലെയും നാളെയും സന്ധ്യകളിലും പകലും രാത്രിയിലും മധ്യാഹ്നത്തിലും അപരാഹ്നത്തിലും എന്നുവേണ്ട സമസ്ത പാപങ്ങൾക്കുമുള്ള പരിഹാരമാണ് പുരുഷദാനം. മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന ഏതൊരു വസ്തുവും നിങ്ങൾക്ക് ഈ വിധത്തിൽ ദാനം ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ഉപ്പ്, നെയ്യ് പോലുള്ള വസ്തുക്കളൊക്കെ ദാനം ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത വസ്തുക്കളാണ് ഈ പറഞ്ഞ ഉപ്പൊക്കെ. ഉപ്പൊക്കെ നമ്മൾ മറ്റൊരാൾക്ക് നൽകുന്നത് നമുക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. അതായത് മറ്റൊരാൾ വന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നത്, അവർ നമ്മുടെ കയ്യിൽ നിന്ന് കടമായിട്ട് വാങ്ങുന്നത്, അതൊന്നും ഒരു കാരണവശാലും ചെയ്യാനായിട്ട് പാടില്ല. എന്നാൽ ദാനം എന്ന് പറയുന്നത് മറ്റൊരാൾ വന്ന് ചോദിക്കുന്ന സമയത്ത് കൊടുക്കുന്നതല്ല. നമ്മൾ അവരുടെ അവസ്ഥ കണ്ട് അവർക്ക് ആവശ്യമുള്ള വസ്തുക്കള് അവർ പറയുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കൈകൊണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അത് അതിൽ നമുക്കൊരു തൃപ്തി ഉണ്ടാവണം, അവർക്കൊരു തൃപ്തി ഉണ്ടാകണം. അതാണ് ദാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ഈ സന്ധ്യാസമയങ്ങളിലൊക്കെ വീട്ടു വീട്ടിൽ വന്ന് ഉപ്പ് വാങ്ങിക്കുന്നതൊന്നും ദാനമല്ല. നമ്മളങ്ങനെ മറ്റൊരാൾക്ക്, അയൽപ്പക്കക്കാർക്ക് ഉപ്പ് കടം കൊടുക്കുന്നതൊന്നും ഒരിക്കലും ദാനമല്ല. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിലേക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന കാര്യമാണ് എന്നുള്ളത് വളരെയധികം ഓർക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ കുടുംബത്തെ തേടിയെത്തും. അപ്പൊ ദാനവും നമ്മൾ കടം കൊടുക്കുന്നതും രണ്ടും രണ്ടാണ് എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ടും തിരിച്ചറിയണം. ഇപ്പൊ ഞാനിവിടെ പല വിധത്തിലുള്ള ദാനത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഐശ്വര്യത്തിനും നമുക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചയുണ്ടാകാനും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ, നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ഇല്ലാതാക്കാനൊക്കെയും ദാനം ചെയ്യുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. ദാനം ചെയ്യുന്നവരെ ഈശ്വരൻ തന്നോടൊപ്പം ചേർത്ത് നിർത്തും എന്നുള്ളതാണ്. നമ്മൾ ഒരാൾക്ക് ദാനം ചെയ്യുന്ന സമയത്ത് അവർ നമ്മളെ കാണുന്നത് ഈശ്വര തുല്യരായിട്ടായിരിക്കും. ഈശ്വരൻ നമ്മളെ ഏൽപ്പിച്ച ദൗത്യം ചെയ്തു തീർക്കുക എന്നുള്ള ഒരു ധാരണയോടെ വേണം നമ്മൾ ആ ഒരു ദാനം ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഭഗവാനും അതിൽ സംതൃപ്തനാകും. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഭഗവാൻ നമ്മിലേക്ക് ചൊരിയും. അപ്പോൾ എല്ലാ തരത്തിലുള്ള ദാനങ്ങളും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരാൾക്കെങ്കിലും അന്നദാനം നടത്താനായിട്ട് ശ്രമിക്കുക. ഒരു കുട്ടിക്കെങ്കിലും ജ്ഞാനം, വിദ്യ പഠിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ വിദ്യ ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആവശ്യക്കാരൻ്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സഹായകമാകുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.